ഗൈസ്, അങ്ങനെ ഞാനിവിടെ മ്യൂൺഷനിൽ വന്നപ്പോൾ ഇവിടെയും സ്നോ, ഇത് സ്നോ വീഴാൻ തുടങ്ങി ഗൈസ്. സ്നോ എന്നാണ് പറയുന്നത്. എൻ്റെ മേത്ത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഫസ്റ്റ് ഇവിടെ വീഴുന്ന സ്നോ ആയിട്ട് വരുന്നത്. സ്ട്രക്ചർ ഇല്ലാത്ത തരം സ്നോയാണിത്. കണ്ടോ, മഴ പോലെയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് വീഴുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. നിലത്തെല്ലാം കണ്ടോ, നല്ല വൈബടിച്ച് വീഴുന്നുണ്ട് ഗൈസ്. തണുക്കാൻ തുടങ്ങി. എൻ്റെ കൈയെല്ലാം എനിക്ക് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയതുണ്ട്. നിലത്തെല്ലാം നല്ല ബൗൺസി ആയിട്ട് വീഴുന്നുണ്ട്. നല്ല ഈ കാണുന്ന വെള്ളത്തരിയെല്ലാം സ്നോ, ഈ സാധനം സ്നോ വീണതാണ്. പെട്ടെന്നായിരുന്നു ഗൈസ് പെയ്യാൻ തുടങ്ങിയത്. പക്ഷെ നല്ല രസമാട്ടോ. വിരലെല്ലാം തണുത്ത് പണ്ടാറടങ്ങിയെങ്കിലും ഇവിടെ ഇങ്ങനെ കാണാനും നിൽക്കാനും നല്ല രസം. ആൾക്കാരെല്ലാം ഓടുന്നുണ്ട് തണുത്തിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും കയറാനൊക്കെ തുടങ്ങി. ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കയറണം എന്ന് വിചാരിച്ച് നിൽക്കുന്നു. ഇങ്ങനെ ഓരോ മരത്തിന്റെ ചോട്ടിൽ കൂടെ നിൽക്കുവാണ്. പക്ഷെ കാര്യമില്ല, ഇത് കുഞ്ഞിതായത് കൊണ്ട് തന്നെ നല്ല വൃത്തിയിൽ എല്ലായിടത്തും വീഴുന്നുണ്ട്.